ഏ നീയാ? എന്ത് ഈ നേരത്ത്? അരുൺ വന്നില്ലേ? ആ വായോ കേറ്. അച്ഛനെ പുറത്തു പോകാൻ വേണ്ടി നിക്ക. ഞാനിപ്പോ ആ ഷർട്ടിന്റെ കുടുക്ക് സൂചി ഉണ്ട് ട്ടാ. എന്താ മുഖമൊക്കെ എന്തോ പോലെ? അച്ഛൻ വരുന്നുണ്ട്. ഏ ആ അവള് രണ്ടു ദിവസം അവിടെ നിക്കാൻ വേണ്ടി വന്നിരിക്കാ. അരുണിന് മീറ്റിംഗ് അത്രേ. അപ്പൊ പിന്നെ അവളെ കൊണ്ടാക്കാൻ പറ്റില്ല. ഇവിടുന്ന് ആവുമ്പോ ഓഫീസിലേക്ക് എളുപ്പമാണല്ലോ. ഇറങ്ങായോ? ഷർട്ട് റെഡി ആയിക്കണു, ഞാൻ തരാം. ഇന്ന് ബാഗ് കൊണ്ടുവച്ചോ. പോയി വരൂ. മഴക്കാറുണ്ടോ? ഉച്ചക്കേക്ക് വറക്കാൻ എന്തെങ്കിലും മത്സ്യം കൊണ്ടുവരണേ. ഏയ് അതൊന്നുമല്ല, അവളേക്ക് അറിഞ്ഞൂടെ. ഇത് അരുണിന് എന്തോ ജോലി തിരക്കായിട്ട് അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാകുമ്പോ പോവാലോ വെച്ചിട്ടാ. അവന്റെ വീട്ടുകാർക്ക് വരെ അവള് ജോലിക്ക് പോകണം ഇഷ്ടം. പിന്നെ നമ്മൾ വേണ്ടാന്ന് പറയണ എങ്ങനെയാ? ഏ, ഏട്ടൻ പോയി ഒരു സമാധാനമായിട്ട്. അതൊന്നും അത് അതൊന്നും ഒരു പ്രശ്നമല്ല. ഉം, പോ. മത്സ്യം മറക്കണ്ട കേട്ടോ. എടി അലക്കാൻ തുണി എനിക്ക് തന്നാ ഞാൻ കല്ലിട്ടവിടേക്ക് പോവാ. മെഷീനൊക്കെ കേടായിട്ട് അഞ്ചാറ് മാസമായി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇനി മാറ്റാനും നിൽക്കണ്ടെന്ന്. ഞാൻ ഉണ്ടല്ലോ അലക്കാൻ. അവിടെ അമ്മയും അച്ഛനും കൂടിയിട്ടല്ലേ ചെയ്യാ? ഞാൻ ഇന്നാള് വന്നപ്പോ കണ്ടു അച്ഛൻ തുണി വിരിച്ചിരുന്നത്. ഉം ഇവിടെ അച്ഛനാ വഴിക്കേ വരാറില്ല. അരുണും ചെയ്യുമായിരിക്കും അല്ലേ? എടി അച്ഛന് ഈ ചായ ചൂടാവാതെ കൊണ്ട് കൊടുത്തേ. അവിടെ പിന്നെ നീ അരുണും കൂടിയിട്ടല്ലൊക്കെ ചെയ്യാം. ഉം ഞാൻ ഇടയ്ക്ക് അവന്റെ ഫോട്ടോയൊക്കെ കാണാറുണ്ട്, അവൻ ഉണ്ടാക്കിയ ചിക്കൻ കറി എന്നൊക്കെ. പത്ത് മണിയായിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലേ പറഞ്ഞിട്ട് അച്ഛൻ മുറുമുറുക്കുന്നുണ്ട്. ഉം അവിടെ ഇതുപോലെ പാതിരാത്രി വരെയൊക്കെ ഇരുന്ന് ജോലി ചെയ്യണം അല്ലേ? ജാതകം ശരിയാവാതെ നീണ്ടു നീണ്ടു പോയോണ്ടാ നിനക്ക് ജോലിയെങ്കിലും ആയത്. അല്ലെങ്കിൽ നിന്റെ അച്ഛൻ നിന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോഴേ കല്യാണം ആലോചിച്ച് തുടങ്ങിയത്. എന്തായാലും അവരുടെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായത് ഭാഗ്യം. നീ വർക്ക് ചെയ്തോ? നാളെ പോണ്ടേ നിനക്ക് ഓഫീസിലേക്ക്? ഞാൻ എന്നാ കിടക്കട്ടെ കേട്ടോ, ഞാൻ അച്ചപ്പ വിളിക്കാൻ തുടങ്ങും. നാളെ ഓഫീസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പോരാ, അങ്ങോട്ടൊന്നും പോണ്ട. ഈ വന്നപ്പോഴേക്ക് മനസ്സിലായിരുന്നു എന്തോ തല്ലുകൂടിയിട്ടാ വന്നിരിക്കണെന്ന്. അമ്മ ഇതിന്റെ ഉള്ളിൽ ഒരു പത്തിരുപത്തേഴ് വർഷം ജീവിച്ചോണ്ടി കുറെ ആണുങ്ങൾ അമ്മ കണ്ടിട്ടുണ്ട്. അച്ഛനെ, വല്യച്ഛനെ, ചെറിയച്ഛനെ, അച്ഛനെ, എല്ലാവരും അറിയുന്നോണ്ട് തന്നെ അരുണിന്റെ വീട്ടുകാരെ കണ്ടപ്പോണ്ടല്ലോ അമ്മയ്ക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോന്ന്. കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോവുക നല്ലത്. മനസ്സിനും ശരീരത്തിനൊന്നും മുറിവേറ്റിട്ടില്ല അച്ഛാ, സങ്കടമൊന്നും ആവണില്ല അച്ഛാ, ഓർത്ത് കരയാനൊന്നും കാര്യങ്ങളില്ല അച്ഛാ. നീ പിന്നെ എന്തിനാ അവിടുന്ന് തല്ലുകൂടി വരുന്നേ? ചെറിയ തല്ലൂട്ടൊക്കെ നല്ലതാ. തല്ലുകൂടി ഇവിടെ വന്ന് തിരിച്ചങ്ങോട്ട് പൊക്കോ. അരുൺ നാളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഇങ്ങോട്ട് തന്നെ പോരെ. ഞാൻ അവന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.